ഇതാണ് Route one eighty seven resto Vita Bar. Vitamin bar എന്ന കൺസെപ്റ്റിലാണ് വീറ്റ ബാർ എന്ന് പേരിട്ടിരിക്കുന്നത്. വളരെ ഹെൽത്തിയായ ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ള ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രം പോകാൻ പറ്റിയ നല്ലൊരു കഫേയാണിത്. ഇവിടെ അവർ സെർവ് ചെയ്യുന്ന ഫുഡുകൾക്കെല്ലാം അത്രയധികം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ക്വാണ്ടിറ്റി മാത്രമല്ല, ബിരിയാണി അടക്കം പല ഫുഡുകളും ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഞാനിവരുടെ ഒരു ബർഗറാണ് ട്രൈ ചെയ്ത് നോക്കിയത്. ബർഗേഴ്സൊക്കെ സെർവ് ചെയ്യുന്നതിന് ഇതുപോലുള്ള ട്രോളിയിലാണ് കേട്ടോ. സത്യത്തിൽ ഇവരുടെ കോൺസെപ്റ്റോ കാര്യങ്ങളോ ഒന്നും അറിയാണ്ട് യാദൃച്ഛികമായിട്ട് വന്നു കയറിയതാണ് ഇവിടെ. ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന സോർദോ ബ്രെഡിലാണ് ഇവരുടെ ബർഗറും സാൻഡ്വിച്ചും ഒക്കെ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. One of the best quality burger എന്ന് തന്നെ പറയാം. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഞാൻ ഈ വാങ്ങിയ ബർഗറിന്റെ വില. ക്വാണ്ടിറ്റി മാത്രമല്ല, ബിരിയാണി അടക്കം പല ഡിഷുകളും ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. വളരെ സെലക്റ്റീവായ ഹെൽത്ത് കോൺഷ്യസ് ആയ ആൾക്കാർ മാത്രം വരുന്ന ഒരു കഫേയാണ് കേട്ടോ ഇത്. ഇവരുടെ ഫുഡിനെ കുറിച്ചിട്ടും കോൺസെപ്റ്റിനെ കുറിച്ചിട്ടും ഒരുപാട് പറയാനുണ്ട്. ഡീറ്റെയിൽ വീഡിയോസ് ഉടൻ തന്നെ വരുന്നുണ്ട്.